ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഒരു മാധ്യമ സ്ഥാപനത്തെ കാണുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ആരൊക്കെയായിരിക്കും സാധാരണ ഉണ്ടാകുക? നമ്മൾ അറിയേണ്ടതാണ്. മിക്കവാറും ഒരു മുഖ്യമന്ത്രി ഒരു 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 മാധ്യമ സ്ഥാപനത്തെ കാണുമ്പോൾ തൊട്ടടുത്ത് അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ടാകും. I A S ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണ്. കാരണം സർക്കാരിൻ്റെ അഭിപ്രായമാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അതിൻ്റെ ഡേറ്റാസ്, അതിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഫയലിൽ കൊടുക്കണം. അപ്പോൾ എന്തെങ്കിലും ചോദ്യങ്ങൾ ഈ അഭിമുഖത്തിൽ വരികയാണെങ്കിൽ അതിന് ഉത്തരം പറയാൻ മുഖ്യമന്ത്രി കഴിയാതെ പോകരുത്. അവിടെ ഉടൻ തന്നെ ഇടപെട്ട് ആ ഉദ്യോഗസ്ഥൻ അതിൻ്റെ ക്ലിയർ വരുത്തും, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കും. അതനുസരിച്ച് മുഖ്യമന്ത്രി മറുപടി പറയും. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണുന്ന പോലെ അഭിമുഖം എന്ന് പറയുന്നത് നമ്മൾ ഇരുപത് മിനിറ്റ് കാണുമ്പോൾ ആ ഇരുപത് മിനിറ്റ് സംസാരിച്ചതല്ല കാണുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ എടുത്തായിരിക്കും ആ ഒരു അഭിമുഖം പൂർത്തിയാക്കുന്നത്. പിന്നീട് എഡിറ്റ് ചെയ്താണ് നമ്മൾ ഈ ഇരുപത് മിനിറ്റ് വരുന്ന ഒരു അഭിമുഖം കാണുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയം വരണമെങ്കിൽ മുഖ്യമന്ത്രിയാണ്, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ സംസ്ഥാനത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ വളരെ ക്ലിയർ ആയിരിക്കണം, അത് ആധികാരികമായിരിക്കണം. അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ കൂടെ ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ ഈ നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ വെച്ച് ഹിന്ദു ദിനപത്രത്തിന്റെ പ്രതിനിധിയായ ഒരു വനിതയെ കണ്ടപ്പോൾ അവിടെ ഒരു ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നില്ല. പകരമുണ്ടായിരുന്നത് ആരൊക്കെയാണ്? അതാണിപ്പോൾ ചോദ്യമുയരുന്നത്. ആരൊക്കെയാണ് ഈ മുഖ്യമന്ത്രിയോടൊപ്പം അന്ന് ഈ ഹിന്ദു പത്രത്തിന്റെ അഭിമുഖം നടന്നപ്പോൾ സ്ഥലത്തുണ്ടായിരുന്നത്? ദില്ലിയിലെ കേരള ഹൗസിൽ പി ആർ കമ്പനിയായ കൈസർ ഗ്രൂപ്പിന്റെ സിഇഒയും ഉണ്ടായിരുന്നതായാണ് വിവരം വരുന്നത്. മലപ്പുറത്തെ സ്വർണ്ണക്കള്ളക്കടത്ത് വിവരം അഭിമുഖത്തിൽ ചേർക്കാൻ ആവശ്യപ്പെട്ടത് കൈസർ ഗ്രൂപ്പുമായി സഹകരിക്കുന്ന റിലയൻസ് ജീവനക്കാരനാണെന്നും ഉള്ള വിവരം പുറത്തു വരുന്നു. മുൻ C P M M L A T K ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യനാണ് ഈ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അതായത് ഈ മലപ്പുറം വിഷയം കൂടി അതിനകത്ത് ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞത് അദ്ദേഹമാണ്. ഈ റിലയൻസിന്റെ ഉദ്യോഗസ്ഥൻ കൂടിയായ അദ്ദേഹമാണ് കൂടെ ഈ മുഖ്യമന്ത്രിയോടൊപ്പം ഈ ഈ അഭിമുഖത്തിൽ പിന്നെ കേരള ഹൗസിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹമാണ് ഈ പിന്നീട് ഹിന്ദുവിനോട് വിളിച്ചു പറഞ്ഞത് ഈ മലബാർ വിഷയവും കൂടി മലപ്പുറം വിഷയവും കൂടി ഉൾപ്പെടുത്തണമെന്ന്. അപ്പോൾ അങ്ങനെ ഇതാരാണ് ഈ സുബ്രഹ്മണ്യം എന്ന് പറയുന്നത്? സി പി എമ്മിന്റെ മുൻ എം എൽ എ ആയ ടി കെ ദേവകുമാറിന്റെ മകനാണ് ഈ സുബ്രഹ്മണ്യം. മറ്റ് രണ്ട് പ്രധാന പത്രങ്ങളെയും അഭിമുഖത്തിനായി പി ആർ ഏജൻസി സമീപിച്ചിരുന്നു. ഹിന്ദുവിനെ മാത്രമല്ല മറ്റ് ഒരു ദേശീയ രണ്ട് പത്രങ്ങളെയും സമീപിച്ചിരുന്നു. അതും അവർ കൊടുക്കാൻ പിന്നെ ഈ പി ആർ ഏജൻസി ബന്ധപ്പെട്ടത് കൊണ്ട് കൊടുക്കാൻ അവർ തയ്യാറായി. അത് വളരെ താമസിയാതെ കേരളത്തിൽ വെച്ചോ ഡൽഹിയിൽ വെച്ചോ ചെയ്യാന്നൊക്കെ സമ്മതിക്കുകയും ചെയ്തു. എന്തായാലും മുഖ്യമന്ത്രിക്ക് എന്തിന് പി ആർ എന്ന ചോദ്യം മരുമകൻ മന്ത്രി ഉയർത്തുമ്പോൾ ടോപ്പ് ക്ലയന്റ് അഭിമുഖ വേളയിൽ സാന്നിധ്യം അറിയിച്ചത് കൈലാസ് ഗ്രൂപ്പിന്റെ സിഇഒ വിനീത് ഹെഗ്ഡെയാണ്. മാത്രമല്ല ഈ സുബ്രഹ്മണ്യോ വിനീത് ഹെഗ്ഡെ ഉണ്ടായിരുന്നു, ഈ സുബ്രഹ്മണ്യം ഉണ്ടായിരുന്നു. മുഴുവൻ സമയവും പങ്കെടുത്ത ഹെഗ്ഡെക്കൊപ്പം ഉണ്ടായിരുന്നത് പൊളിറ്റിക്കൽ വിങ്ങിൽ ഇത്തരം കാര്യങ്ങൾ ചുക്കാൻ പിടിക്കുന്ന ടി ഡി സുബ്രഹ്മണ്യനുമാണ്. ഇവർ രണ്ടുപേരുമാണ് ഉണ്ടായിരുന്നത് എന്ന വ്യക്തമായ കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. സുബ്രഹ്മണ്യനാണ് അഭിമുഖത്തിൽ ചേർക്കേണ്ട കൂടുതൽ വിവരങ്ങൾ, അതായത് മലപ്പുറത്തെ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ തുടക്കം വിശദാംശങ്ങൾ ലേഖികയ്ക്ക് കൈമാറിയത്. അഭിമുഖത്തിൽ പറയാൻ വിട്ടുപോയതാണെന്നും ഈ വിവരങ്ങൾ കൂടി വരേണ്ടതുണ്ടെന്നും സുബ്രഹ്മണ്യൻ പറഞ്ഞതായാണ് വിവരം. റിലയൻസ് കമ്പനിയിൽ ജോലി നോക്കുന്ന സുബ്രഹ്മണ്യന് കൈസിന്റെ ഇത്തരം പ്രോജക്റ്റുകളുമായി സഹകരിക്കാറുണ്ടെന്നാണ് വിശദ വിവരം. എന്തായാലും ഇവിടെ ഒരു റിലയൻസ് ബന്ധം എങ്ങനെ വന്നു എന്നുള്ളത് നമ്മൾ സംശയത്തിന് ഇടയാക്കുന്നുണ്ട്. കൈസന്റെ എഴുപത്തഞ്ച് ശതമാനം ഓഹരികളുള്ള കമ്പനിക്ക് റിലയൻസുമായി ബന്ധമുണ്ട്. അവിടെയാണ് നമ്മൾ കാണുന്നത്. ഈ കൈസൻ ഗ്ലോബൽ എന്ന് പറയുന്ന ഈ കമ്പനിക്ക് അതിൻ്റെ എഴുപത്തഞ്ച് ശതമാനം ഓഹരിയും റിലയൻസിനാണ്. അതുകൊണ്ടാണ് റിലയൻസിലെ പ്രധാന ഉദ്യോഗസ്ഥനായ സുബ്രഹ്മണ്യൻ ഇതിൽ പങ്കെടുത്തത് എന്നാണ്. സുബ്രഹ്മണ്യ ഇടപെടലിന് ഇതും കാരണമായി എന്ന് തന്നെ കണക്കാക്കാം. ദ ഹിന്ദുവിന് പുറമെ മറ്റ് രണ്ട് പത്രങ്ങളെയും ഇതേ ഏജൻസി അഭിമുഖത്തിൽ സമീപിച്ചിരുന്നു. മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് ദില്ലിയിലോ കേരളത്തിലോ ഇത് പിന്നീട് നൽകാം എന്ന് അവരെ പിന്നീട് അറിയിച്ചു. അഭിമുഖ വിവാദമായതോടെ ഓൺലൈനിൽ ഇത് തിരുത്താം എന്നാണ് ഏജൻസി മുഖേന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ആദ്യം അറിയിച്ചത്. എന്നാൽ ഇതിന് തയ്യാറാകാതെ വന്നതോടെയാണ് പ്രസ് സെക്രട്ടറി കുറിപ്പ് നൽകിയതെന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങളും ഇപ്പോൾ പൊതുജന മധ്യത്തിൽ എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും പിണറായിക്കായി ഏജൻസികൾ മാധ്യമങ്ങളെ സമീപിച്ചിരുന്നു. കൂടുതൽ പ്രതികരണങ്ങൾക്കില്ലെന്നാണ് കൈസർ ഗ്രൂപ്പിന്റെ പ്രതികരണം. കരാറിലടക്കമുള്ള വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത കൈസർ സർക്കാർ വിശദീകരിക്കട്ടെ എന്നാണ് നിലപാടെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ എന്താണ് കേരള മുഖ്യമന്ത്രിയും ഈ കൈസർ ഗ്രൂപ്പുമായിട്ടുള്ള കരാർ എന്നത് വ്യക്തമാക്കാൻ അവർ തയ്യാറാവുന്നില്ല. പക്ഷേ പിന്നീട് ഇതെല്ലാം പുറത്തു വരും. മുഖ്യമന്ത്രിയുടെ പൊയ്മുഖം ഇതാ ഓരോന്നോരോന്നായി പൊഴിഞ്ഞു വീഴുന്നു.